ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എക്സാമുകളുടെ ഒരു കാലം തന്നെയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. ഈ ഒരു വിഷു സമയത്ത് വേനലിന്റെ ചൂടൊക്കെയാണ്, പരീക്ഷയുടെ ചൂടുമായിട്ട് എല്ലാവരും പോവുകയാണെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് AIMS Study Centre ഏറ്റവും വലിയൊരു വിഷു കൈനീട്ടവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് കൈനീട്ടം നിങ്ങൾക്ക് അറിയണ്ടേ? ബാ നോക്കാം. അതായത് നമ്മളുടെ hsa, നമുക്കറിയാം hsa എല്ലാ സബ്ജക്റ്റിന്റെ കോഴ്സുകളും നമുക്ക് വിളിച്ചു കഴിഞ്ഞു. ഈ ഏപ്രിൽ മുപ്പത് മുപ്പതിനാണ് എസ് എസിൻ്റെയും കൂടെ വിളിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒക്ടോബർ ആ സമയമൊക്കെ എക്സാമുകളൊക്കെ നടക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് സാധാരണക്കാർക്കും പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കണം അല്ലേ? ഏറ്റവും ചെറിയ ഫീസ്, ഇത് നമ്മുടെ സാധാരണക്കാരുടെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിന് ഏറ്റവും ചെറിയ ഫീസിൽ വിഷു കൈനീട്ടവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. hsa അതായത് ഒരു മുഴുവൻ കോഴ്സിൻ്റെ എഴുപത് ശതമാനം ഡിസ്കൗണ്ടാണ്. അപ്പോൾ ഈ മുപ്പത് ശതമാനം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എഴുപത് ശതമാനം ഫീസ് ഡിസ്കൗണ്ടുമായിട്ടാണ് hsa എല്ലാ സബ്ജക്റ്റിൻ്റെയും അതിൻ്റെ ഒൻപതാമത്തെ ധീര ബാച്ചാണ് ഈ വരുന്ന ഏപ്രിൽ പതിനാറാം തീയതി ആരംഭിക്കുന്നത്. സോഷ്യൽ സയൻസിൻ്റെയും നാച്ചുറൽ സയൻസിൻ്റെയും ഫിസിക്കൽ സയൻസിൻ്റെയും മാത്സിൻ്റെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും എല്ലാ സബ്ജക്റ്റിൻ്റെയും കോഴ്സുകൾ. നിങ്ങൾക്കൊരു കോഴ്സ് മാത്രം തന്നു, വെറുതെ അങ്ങോട്ട് തന്നിട്ട് പഠിച്ചാൽ പഠിച്ച പഠിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുമോ? പഠിക്കില്ല, ആരും പഠിക്കില്ല അല്ലേ? അപ്പോൾ അതിന് കുറേ ഫീച്ചേഴ്സ് വേണം. അപ്പം നിങ്ങളുടെ സ്മാർട്ട് വർക്ക് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു പുഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റാങ്ക് നല്ല രീതിയിൽ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നത്, നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് P D F materials download ചെയ്യാം, പ്രിന്റ് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. Then live ക്ലാസ്സുകൾ നിങ്ങളുടെ സൗകര്യത്തിലിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ലൈവ് ക്ലാസ്, ഇതിൻ്റെയും P D F materials download ചെയ്യാം, പ്രിന്റ് എടുക്കാം. Then systematic study പ്ലാനോട് ക്ലാസ്സുകൾ ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ, തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ, ഇതെല്ലാം ഫോളോ ചെയ്യാൻ ഫോളോ അപ്പറും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശേഷം SCERT വളരെ പ്രാധാന്യമുണ്ട് അല്ലേ? അപ്പൊ SCERT separate ആയിട്ട് നൂറ് ദിവസത്തിനുള്ളിൽ സെപ്പറേറ്റ് സ്റ്റഡി പ്ലാനോടുകൂടി ഡെയിലി മുപ്പത് മാർക്കിന്റെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള പരീക്ഷ തരുന്ന SCERT ഭാഗത്തിലുണ്ടാവും. Then എല്ലാ ഇതിൻ എല്ലാ സ്റ്റാൻഡേർഡിൻ്റെയും കൂടെ എന്താണ് പത്ത് മോഡൽ പരീക്ഷ, പുതിയതും പഴയതും അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ സബ്ജക്റ്റിനെയും എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് പി ഡി എഫ് മെറ്റീരിയൽസും ലഭിക്കും. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനും എക്സാമും നമുക്ക് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് മാത്രമാണോ? അല്ല. Then എന്താണ് previous question paper discussion, current affairs, personal mentors. നിങ്ങൾക്ക് സംശയം എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സംശയം തീർത്തരാൻ പേഴ്സണൽ മെന്റേഴ്സും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. പിന്നെ ഞാനും നിങ്ങൾക്ക് മെന്ററായിട്ട് നിങ്ങളുടെ കൂടെ പരീക്ഷ വരെ ഉണ്ടാവും കേട്ടോ.
അപ്പൊ ഇത്രയും നടന്ന കാര്യമാണ് നമുക്ക് hsa എക്ക്. അതും പോരാതെ അഞ്ച് മോഡൽ പരീക്ഷയും കൂടി ഉണ്ട്, ഓരോ സബ്ജക്റ്റിനും ഉണ്ട്. Then അടുത്തത് KTET category one two three four special category, അതായത് സർക്കാർ എയ്ഡഡ് സ്കൂളിൽ നടത്തുന്ന പരീക്ഷ ഉൾപ്പെടെയുള്ള സ്പെഷ്യൽ കാറ്റഗറി എല്ലാ ബാച്ചുകളും AIMS Study Centre ആരംഭിച്ചു കഴിഞ്ഞു. അറുപത്തിരണ്ട് ശതമാനം ഫീസ് ഡിസ്കൗണ്ടോട് കൂടി ഏപ്രിൽ അല്ലെ പതിനൊന്ന് മുതൽ പതിനാറ് വരെ നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് ഈ കോഴ്സുകളെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. അതിൽ റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും സ്റ്റഡി പ്ലാനും S C R T N C R T എക്സാമുകളും, then എന്താണ് ആയിരം സൈക്കോളജി ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, ആയിരം subject plus language sure short questions, personal mentors, follow up ഉൾപ്പെടെയുള്ള വലിയൊരു ബൾക്ക് പാക്കേജ് ആണ് ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. Then അടുത്തത് L P U P long batch അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പരീക്ഷ നടക്കുന്ന എൽ പി യു പിയുടെ ലോങ് ബാച്ച്, മൂന്ന് വർഷം ഡ്യൂറേഷനുള്ള long batch AIMS Study Centre നാലാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്കുള്ള അഡ്മിഷനും നിങ്ങൾക്ക് നടന്നു ആരംഭിക്കുന്നുണ്ട്. അപ്പൊ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി എന്ത് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ അതിന്റെ ഫീച്ചേഴ്സും റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും S C R T N C R ടിയും അൻപത് മോഡൽ പരീക്ഷ. അൻപത് മോഡൽ പരീക്ഷ പറഞ്ഞാൽ അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്തു, അത്രത്തോളം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പൊ അൻപത് മോഡൽ പരീക്ഷ, അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനെയും ഇരുന്നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷനോടുകൂടി ഉള്ള ക്ലാസ്സുകളും അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതായിരിക്കും. Then അടുത്ത എന്താണ്? ജനറൽ പി എസ് സി അല്ലെ, ഒരുപാട് പരീക്ഷകൾ, ഒരുപാട് അവസരങ്ങൾ അല്ലെ ജനറൽ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ടതുണ്ട്. അപ്പൊ ജനറൽ പി എസ് സിയുടെ കോഴ്സുകളും നമ്മുടെ AIMS Study Centre അറിവിന്റെ പേടകത്തിലും അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ സെക്രട്ടേറിയറ്റ് ഒ എൻ ഡിയും എല്ലാ കോഴ്സുകളും സ്പെഷ്യൽ ബാച്ചുകൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിനും നമുക്ക് എന്താണ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വിഷു കൈനീട്ടമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം AIMS Study Centre ഓരോ വ്യക്തികളും അല്ലെ, ഓരോ വ്യക്തികളും ഗവൺമെന്റ് സ്ഥാപനത്തിലെത്തിയ ഓരോരുത്തരും AIMS Study Centre എന്താണ് നാഴികക്കല്ലുകൾ, മൈൽ സ്റ്റോണുകൾ തന്നെയാണ്. നാളെ നിങ്ങളും അതിൽ ഒരാളായി മാറട്ടെ. അതിനെന്ത് വേണം? നിങ്ങളുടെ പഠനം തന്നെ വേണം. നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ അല്ലെ? വേറെ ആരെങ്കിലും ആണോ മോട്ടിവേഷൻ? അല്ല, നമ്മൾ തന്നെയാണ്. നമ്മളുടെ സാഹചര്യം തന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ, ഗവൺമെന്റ് ടാഗ് നിങ്ങൾ കഴുത്തിലണിയാൻ, ആ ഒരു സ്വപ്നം സ്വന്തമാക്കാൻ എന്ത് ചെയ്യണം? സ്മാർട്ട് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് അല്ല ചെയ്യേണ്ടത്, എന്താണ്? സ്മാർട്ട് വർക്കാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യുക? ഇപ്പോഴേ അങ്ങോട്ട് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങുക. അപ്പൊ ഈ ഒരു വിഷു കൈനീട്ടത്തോടു കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഗവൺമെന്റ് ജോലി എത്രയും പെട്ടെന്ന് സ്വന്തമാകാൻ സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. നന്ദി, നമസ്കാരം. അപ്പൊ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്താണ്? Nine double four six five three seven zero eight zero. Okay, bye.